നമസ്കാരം. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതിയിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി സ്വീകരിക്കും മുൻപ് ജാഗ്രത വേണ്ടതുണ്ടെന്നും ഇക്കാര്യത്തിൽ സർക്കാർ മാർഗനിർദ്ദേശങ്ങൾക്ക് രൂപം നൽകണമെന്നും ഹൈക്കോടതി നിർദ്ദേശം. സഹപാഠിയുമായുള്ള പ്രണയബന്ധത്തിന് തടസ്സം നിന്നതിന്റെ പേരിൽ പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥിനി നൽകിയ വ്യാജ പീഡന പരാതിയിൽ ബന്ധുക്കളായ യുവാക്കളെ ജയിലിലിട്ട സംഭവത്തിലാണ് ഹൈക്കോടതി ഇടപെടൽ. രക്തബന്ധത്തിലുള്ളവർക്കെതിരെ പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ നൽകുന്ന പീഡന പരാതികളിൽ അറസ്റ്റ് ഉൾപ്പെടെ നടപടികളിലേക്ക് കടക്കും മുൻപ് പോലീസ് അതീവ ശ്രദ്ധയും ജാഗ്രതയും കാണിക്കണമെന്നാണ് ഹൈക്കോടതി നിർദ്ദേശം. പോക്സോ നിയമത്തിന്റെ ദുരുപയോഗവും കള്ളപ്പരാതികളും കോടതി നടപടികളെ പോലും പ്രതിസന്ധിയിലാക്കുമെന്നും ഇക്കാര്യം പരിശോധിച്ച് സർക്കാർ മാർഗരേഖ ഉണ്ടാക്കണമെന്നും കോടതി പറഞ്ഞു. സഹോദരി സ്ഥാനത്തുള്ള കുട്ടിക്ക് നന്മ വരാൻ ഇടപെട്ടതിന്റെ പേരിൽ ചെറുപ്രായത്തിൽ തടവ് അനുഭവിക്കേണ്ടി വന്ന യുവാക്കൾക്ക് സർക്കാർ ചെലവിൽ കൗൺസിലിംഗ് നൽകാനും കോടതി നിർദ്ദേശിച്ചു. പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗിക അതിക്രമത്തിൽ നിന്ന് സംരക്ഷിക്കാനുള്ള പോക്സോ നിയമം ദുരുപയോഗം ചെയ്യപ്പെടുന്നതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഈ കേസെന്ന് കോടതി പറഞ്ഞു. ഈ കേസിൽ പ്രതികൾ ജയിലിൽ കഴിഞ്ഞത് അറുപത്തിയെട്ട് ദിവസമാണ്. ഒടുവിൽ പരാതി വ്യാജമാണെന്ന് വെളിപ്പെടുത്തി പെൺകുട്ടി നേരിട്ടെത്തിയതോടെ ഹൈക്കോടതി രണ്ട് യുവാക്കൾക്ക് ജാമ്യം അനുവദിക്കുകയും ചെയ്തു. ജയിൽവാസം അനുഭവിക്കേണ്ടി വന്ന പത്തൊൻപത് ഇരുപത് വയസ്സുള്ള യുവാക്കൾക്ക് സർക്കാർ ചെലവിൽ കൗൺസിലിംഗ് നൽകാനും ജസ്റ്റിസ് സി എസ് ഡയസ് ഉത്തരവിട്ടു. എറണാകുളം ജില്ലയിലെ തടിയിട്ടപ്പറമ്പ് പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. പോക്സോ ആക്ടിലെ വിവിധ വകുപ്പുകൾക്ക് പുറമെ ബലാത്സംഗത്തിനും കേസെടുത്തു. യുവാക്കളിൽ ഒരാൾ രണ്ടായിരത്തി പതിനേഴിൽ താൻ ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴും മറ്റൊരാൾ കഴിഞ്ഞ വർഷവും പീഡനത്തിന് ഇരയാക്കിയെന്നായിരുന്നു പെൺകുട്ടിയുടെ പരാതി. കഴിഞ്ഞ മെയ് മുപ്പതിന് യുവാക്കൾ അറസ്റ്റിലായി. ഇരുവരുടെയും ജാമ്യ ഹർജിയോടൊപ്പം പരാതി വ്യാജമാണെന്ന് പെൺകുട്ടിയും പിതാവും സത്യവാങ്മൂലം ഫയൽ ചെയ്തിരുന്നു. കോടതി പെൺകുട്ടിയെ വിളിച്ചു വരുത്തിയും സംസാരിച്ചു. സഹപാഠിയുമായുള്ള പ്രണയം അമ്മയോട് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിനാണ് തെറ്റായ പരാതി നൽകിയതെന്ന് അറിയിച്ചു. യുവാക്കൾ അറസ്റ്റിലാകുമെന്നും ജയിലിലാകുമെന്നും കരുതിയില്ലെന്നും പറഞ്ഞു. ഇരുവരും തന്നോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല. പെൺകുട്ടി പരാതി നൽകിയത് അറിഞ്ഞത് പോലീസ് വീട്ടിലെത്തിയപ്പോഴാണെന്ന് പിതാവും പറഞ്ഞു. പോക്സോ നിയമം ദുരുപയോഗം ചെയ്യുന്നതിന് ഉദാഹരണമാണിതെന്ന് കോടതി പറഞ്ഞു. പ്രായപൂർത്തിയാകാത്ത കുട്ടി തെറ്റായ പരാതി നൽകിയാൽ നടപടി സ്വീകരിക്കുന്നത് നിയമം വിലക്കുന്നുണ്ട്. എന്നാൽ നിയമം ഇത്തരത്തിൽ ദുരുപയോഗം ചെയ്യപ്പെടുന്നത് വലിയ ഭീഷണിയാണെന്നും കോടതി പറഞ്ഞു. അൻപതിനായിരം രൂപയുടെ ബോണ്ടിലും തുല്യതുകയുടെ രണ്ടാൾ ജാമ്യത്തിലുമാണ് യുവാക്കൾക്ക് ജാമ്യം അനുവദിച്ചത്. വ്യാജ പരാതി നൽകാൻ കുട്ടിയെ പ്രേരിപ്പിച്ചവർക്കെതിരെ ഇനി കേസെടുക്കാനും സാധ്യതയേറെയാണ്. ഇക്കാര്യത്തിൽ ജാമ്യം കിട്ടിയ യുവാക്കൾ എടുക്കുന്ന നിയമ നടപടികൾ നിർണായകമാകും. കുടുംബ തർക്കങ്ങളിലും പിതാവിനെതിരെ കുട്ടികളെ കൊണ്ട് കള്ളപ്പരാതി കൊടുപ്പിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. പ്രായപൂർത്തിയാകാത്ത കുട്ടികൾ കള്ളപ്പരാതി നൽകിയാലും നടപടിയിൽ നിന്ന് സംരക്ഷിക്കാൻ നിയമത്തിൽ വ്യവസ്ഥയുണ്ട്. പക്ഷേ ഇത്തരം കള്ളപ്പരാതിയിൽ അന്യായമായി തടവിൽ കഴിയേണ്ടി വരുന്നവരുടെ ദുരിതത്തിനും മനോവ്യഥയ്ക്കും ആര് നഷ്ടപരിഹാരം നൽകുമെന്നും കോടതി ചോദിച്ചു. ഇക്കാര്യം സർക്കാർ തലത്തിൽ വിശദമായി പരിശോധിക്കണം എന്നാണ് ഈ കേസിൽ കോടതി പറയുന്നത്. തന്റെ പ്രണയബന്ധത്തെക്കുറിച്ച് അമ്മയോട് പറഞ്ഞതിന്റെ വൈരാഗ്യത്തിൽ കള്ളക്കേസ് നൽകിയതാണെന്ന് പെൺകുട്ടി കോടതിയിൽ പറഞ്ഞത് വിശ്വാസത്തിലെടുക്കുകയാണ് കോടതി ചെയ്തത്. വീട്ടിൽ പോലീസ് എത്തിയപ്പോഴാണ് പരാതി നൽകിയ കാര്യം അറിഞ്ഞതെന്ന് പെൺകുട്ടിയുടെ വീട്ടുകാരും കോടതിയിൽ വിശദീകരിച്ചിരുന്നു.